എന്ത് ഭാഷ ചെങ്ങ മരങ്ങൾ കാസർഗോഡ് ഭാഷ?
നീ അങ്ങനെ നമ്മളെ താത്തിക്കെട്ടാ നോക്കണ്ട. കോഴിക്കോട്ടുകാരെ ഭാഷ കേട്ടാ പിന്നെ സായിപ്പന്മാർക്കൊക്കെ തിരിയല്ലോ.
അത് ഇന്ദ്രൻസിൻ്റെ ഗ്ലാമർ കൊണ്ടല്ല, അദ്ദേഹം തനത് അഭിനയ ശൈലി സ്വന്തമായിട്ടുള്ളത് കൊണ്ടാണ് ഇന്ദ്രൻസ് ഇന്നും പിടിച്ചു നിൽക്കുന്നത്. ആ നീ വാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അതിൽ ചെന്നത്. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥയിൽ ഒരു എടത്തേത്തൊരു കുഞ്ഞിക്കണ്ണൻ എന്നുള്ളൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. തിരുവനന്തപുരത്ത് ഞാനൊരു ഷോപ്പിങ്ങിന് പോയപ്പോൾ സാധനം വാങ്ങാൻ വാങ്ങാൻ ചെന്നപ്പോൾ അവിടെ നിന്നൊരു തള്ള എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ടുണ്ട്. അതിപ്പോഴും ഒരു അനുഭവമാണ്. കാർക്കിച്ച് തുപ്പി ആ ഒരു കൊച്ചു കുട്ടിയും കൊണ്ടാണ് വന്നത്. കൊച്ചു കുട്ടിയും സുരേന്ദ്രൻ പോലീസ് എന്ന് പറഞ്ഞപ്പോൾ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അത് അടുത്താണ്. അപ്പോൾ ഞാൻ ഓ എടുത്തോളൂ എന്ന് പറഞ്ഞു. നമ്മളീ മസിൽ പിടിച്ച് സിനിമ എന്ന് പറഞ്ഞിട്ടൊന്നും അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അടുത്ത് ഞാൻ ചേർത്ത് പിടിച്ച് എൻ്റെ ഒരു കൊച്ചു മകളെപ്പോലെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ ഈ തള്ള വന്നിട്ട് പിടിച്ചു വലിച്ചങ്ങിട്ട് എന്നെ നോക്കിയിട്ട് ഫൂന്നൊരു തുപ്പാണ്. ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ ഡ്രാമ വോയിസായിട്ട് സെലക്ഷൻ കിട്ടി. അതുകൂടിയാകുമ്പോൾ നമുക്കൊരു പൊങ്ങച്ചം കൂടി. Drama voice A R artist എന്നൊക്കെ പറഞ്ഞിട്ട്, എന്ത് എ ആർ ആർട്ടിസ്റ്റ്, അവർക്ക് എനിക്ക് ഒരു സൗണ്ട് കുഴപ്പമില്ലാത്ത സൗണ്ടായതുകൊണ്ടായിരിക്കാം എനിക്കൊരു സെലക്ഷൻ കിട്ടി, ഞാനത് ചെയ്തു. അപ്പോൾ അത് ഞാനത് ബ്രാക്കറ്റിൽ A R artist balan Parakkal എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു. അപ്പം വളർന്നു വന്ന സ്വപ്നങ്ങൾ വലുതാണല്ലോ നമുക്ക്. കയ്പ് നീരാണ് അനുഭവിച്ചെങ്കിലും സ്വപ്നങ്ങൾ വല്ലാതെ വളർത്തിക്കൊണ്ടുവരും നമ്മളെ. അപ്പം അങ്ങനെയാണ് സിനിമയിലെത്തണമല്ലോ എന്ന് തോന്നിയത്. സിനിമയിലെത്താനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല എങ്കിലും അന്ന് യോ ഒരു യോഗ്യത നമ്മൾ കൽപ്പിച്ചിരുന്നു, സമൂഹം കൽപ്പിച്ചിരുന്നു. ഇന്ന് ഇപ്പോൾ അതൊക്കെ മാറ്റിമറിച്ചു. ഇന്ന് ഏതാണോ സിനിമയിൽ ആകാര സൗഷ്ഠവോ ഭംഗിക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അഭിനയിക്കാൻ കഴിയുക, നാച്ചുറലായിട്ട് അഭിനയിക്കാൻ കഴിയുമോ അവർക്ക് സിനിമയിൽ പിടിച്ചേക്കാനാവും. അപ്പം നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ഇന്ദ്രൻസിൻ്റെ ഒക്കെ, അത് ഇന്ദ്രൻസിൻ്റെ ഗ്ലാമർ കൊണ്ടല്ല, അദ്ദേഹം തനത് അഭിനയ ശൈലി സ്വന്തമായിട്ടുള്ളത് കൊണ്ടാണ് ഇന്ദ്രൻസ് ഇന്നും പിടിച്ചു നിൽക്കുന്നത്, ഇന്നറിയപ്പെടുന്ന നടനായി മാറിയത്. അത് ഞങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട് പലപ്പോഴും. അപ്പം അങ്ങനെ സിനിമയിലെത്തുക എന്നുള്ള പടി എന്നുള്ള ബേസിലാണ് കലാനിലയം നാടകവേദിയിലേക്ക്, പ്രസിദ്ധമായ കൃഷ്ണൻ നായരുടെ കലാനിലയം നാടകവേദിയിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ടെന്ന് കേട്ട് ഞാൻ ചെന്നത്. ചെന്നപ്പോൾ ഈ ഗ്രാ മലബാർ ഭാഷ, എൻ്റെ ഇപ്പം സംസാര ഭാഷയല്ല, ഞങ്ങളുടെ എൻ്റെ ഈ നാട്ടിലെ ഭാഷ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങോന്ന് ഇഞ്ഞി പോരുന്ന പോരി, ഞാനിങ്ങി പോവുകയാണ്, നീ വരുന്നെങ്കിൽ വരൂ എന്നതിൻ്റെ പറയുന്നത്, ശരിക്ക് പറയുന്നത് ഞാനിങ്ങോന്നാ ഇഞ്ഞി വരുന്ന പോരി എന്നാണ് ഞങ്ങളുടെ ഇവിടുത്തെ സംസാര ഭാഷ. അത് മനസ്സിലാവുന്നൊരു ഭാഷയായിരുന്നില്ല. അതിൻ്റെ ഒരു വൈകല്യം എനിക്ക് ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചെങ്കിലും കുറച്ച് വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് അങ്ങനെയല്ല പറയേണ്ടതെന്നറിയാം, എങ്കിലും സ്വാഭാവികമായിട്ടുള്ളൊരു ഭാഷാപ്രയോഗം നമുക്ക് അന്ന് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില അക്ഷരങ്ങളും വാക്കുകളും നമ്മളിങ്ങനെ പറയില്ല ശരിച്ചതുകൊണ്ട്. പക്ഷേ പിന്നീടത് നാടകത്തിൽ കൂടെയും ഒക്കെ വളർന്നു വന്നതുകൊണ്ട് പിന്നെ കുറച്ച് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടും ശ്രദ്ധിച്ചാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നാച്ചുറാലിറ്റി നഷ്ടപ്പെട്ടു പോയ ഒരു രീതിയാണ് അത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വന്നത് ഞാൻ സിനിമയിലേക്ക് കടക്കുകയാണ്. പല അമേച്ചർ നാടകങ്ങളിലും കളിച്ചു എങ്കിലും ശ്രീ രഞ്ജിത്ത്, മഹാനായൊരു കലാകാരനാണല്ലോ രഞ്ജിത്ത്, കോഴിക്കോട് രഞ്ജിത്ത് പാലേരി മാണിക്യം എന്നുള്ള സിനിമ എൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട കഥയാണതിന്. അതിലെ ഒരു മന്ത്രവാദ കർമ്മം നടത്തുന്ന സംഭവം പറയുന്നത് അടുക്കത്ത് വീട് എന്നാണ്. അടുക്ക അടുക്കത്ത് വീടെന്ന് പറഞ്ഞാൽ എൻ്റെ വീടാണ്, എൻ്റെ വല്യമ്മ അമ്മയുടെ അമ്മയുടെ വീടാണ് അടുക്കത്ത് വീട്. അവിടെ ആയിട്ട് അത്രയും ബന്ധമുള്ളൊരു ഇതാണ്. അപ്പോൾ ഞാൻ വടക്കുംപാട് ഹൈസ്കൂളാണ് പഠിച്ചത്. അപ്പോൾ തന്നെ ടി പി രാജീവൻ അത് രചിച്ച പാലേരി മാണിക്യൻ്റെ കഥ രചിച്ച ടി പി രാജീവനെ അറിയാം, ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം അങ്ങനെ അത് എടുക്കുന്നുണ്ടെന്ന് കേട്ടപ്പം ഞാൻ രഞ്ജിത്തിനെ പോയി കണ്ടു. ചെറിയ ഒരു സാധനം ചെയ്യിച്ചു. ആ നീ വാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിൽ ചെന്നത്. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥയിൽ ഒരു എടത്തേത്തൊരു കുഞ്ഞിക്കണ്ണൻ എന്നുള്ളൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. കഴിയുന്നതും അന്ന് ചില ക്ലാസ്സുകളൊക്കെ മമ്മൂക്കയും സിദ്ദിഖുമൊക്കെ വന്നായിരുന്നു ആ ക്യാമ്പിൽ. പത്ത് ദിവസത്തെ ക്യാമ്പുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ അവരൊക്കെ വന്നായിരുന്നു. പക്ഷേ അവരൊക്കെ വന്നപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയത് അവർക്ക് ആവശ്യം സ്വാഭാവികമായിട്ടുള്ള അഭിനയ രീതി എന്നാണ്. അതെനിക്ക് നേരത്തെ അഭിനയ രംഗത്ത് നിന്ന് കിട്ടിയ ഒരു സിദ്ധിയാണ്, അല്ലാതെ എൻ്റെ ഒരു പ്രത്യേക കഴിവൊന്നല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അഭിനയിക്കാൻ രഞ്ജിത്തിൻ്റെ ശിക്ഷണം കിട്ടി. അതോടൊപ്പം തന്നെ മഹാനായ ഞങ്ങളുടെ അഭിമാനത്തോട് നമ്മൾ ഓർക്കുന്ന K T Muhammad, K T മുഹമ്മദിൻ്റെ അച്ഛനും ബാപ്പയും വെള്ളപ്പൊക്കം തുടങ്ങിയ നാടകങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഭിനയിക്കുന്ന സമയത്ത് കെ ടിയുടെ ഒരു ശിക്ഷണം കിട്ടിയിട്ടുണ്ട്. കെ ടി നമ്മൾ ശരിക്കും എനിക്ക് നമ്മളൊക്കെ ക്ലാസ്സിൽ പറഞ്ഞത്, നമ്മൾ അഭിനയിക്കുമ്പോൾ ഒരു കള്ളവും കാണിക്കാൻ പറ്റില്ല, നമ്മൾ അടിമുടി കാലിൻ്റെ പെരുവിരൽ തൊട്ട് മുടി വരെ അഭിനയിച്ചുകൊണ്ടേയിരിക്കണം. കഥാപാത്രമായി മാറിക്കഴിഞ്ഞ് ഒരു സെക്കൻഡ് പോലും നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങോട്ടും മനസ്സും ശരീരവും ആ കഥാപാത്രമായി തന്നെ നിൽക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മഹത്തായ ശിക്ഷണമാണ് എനിക്ക് കിട്ടിയത്. അതിന്നും ഞാൻ അത് തുടരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് രഞ്ജിത്തിൻ്റെയും ക്ലാസ്സും. രഞ്ജിത്തിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ശൈലി അങ്ങനെ തന്നെയാണ്. സ്വാഭാവികത അല്പം പോലും നഷ്ടപ്പെട്ടു പോകാതെ അഭിനയിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള നിർബന്ധ ബുദ്ധിയാണ് രഞ്ജിത്തിന്. അത് കെ ടിയിൽ നിന്ന് കിട്ടിയത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് പാലേരി മാണിക്യം ചെയ്യുമ്പോൾ ഉണ്ടായി ബുദ്ധിമുട്ട് വന്നില്ല. അതിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷമാണെന്ന് പലരും പറയുകയും ചെയ്തു. കുഞ്ഞിക്കണ്ണൻ, എടുത്തേത്തൊരു കുഞ്ഞിക്കണ്ണൻ. പിന്നീട് എനിക്ക് ഒരു കുതിച്ചുചാട്ടമൊന്നും അല്ല എങ്കിലും കുറേ വേഷങ്ങൾ രഞ്ജിത്തിൻ്റെ പാലേരി മാണിക്യത്തിൽ അഭിനയിച്ചതിന് ശേഷം കുറേ വേഷങ്ങൾ കിട്ടി, കുറേ സിനിമകളിൽ വേഷങ്ങൾ കിട്ടി. പക്ഷേ ഈ കാലഘട്ടത്തിൽ തന്നെ ഞാൻ കോമഡിയും വളരെ നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരാളാണെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കോമഡി കോമഡി ആർട്ടിസ്റ്റ് കൂടിയാണ്. രൂപത്തിൽ ലുക്കിലൊക്കെ ഞാനൊരു പക്ക വില്ലൻ ലുക്ക് എനിക്കുണ്ട് എന്ന് എനിക്കറിയാം. പല കഥാപാത്രങ്ങളും പിന്നീട് കിട്ടിയതൊക്കെ വില്ലൻ കഥാപാത്രങ്ങൾ. ഒന്ന് രണ്ട് സീരിയലിൽ മഞ്ഞുരുക്കും കാലം അതുപോലെ സീരിയലിൽ അഭിനയിച്ചു. സീരിയലിൽ അഭിനയിച്ചിട്ട് അതിനകത്ത് മഹാവില്ലനായിട്ട് മഹാ പെൺകുട്ടി കൊച്ചു കുട്ടികളോട് തെമ്മാടിത്തരം കാണിക്കുന്നൊരു കഥാപാത്രം സുരേന്ദ്രൻ പോലീസ് എസ് ഐയുടെ വേഷമാണ് ചെയ്തത്. തിരുവനന്തപുരത്ത് ഞാനൊരു ഷോപ്പിങ്ങിന് പോയപ്പോൾ സാധനം വാങ്ങാൻ വാങ്ങാൻ ചെന്നപ്പോൾ അവിടെ നിന്നൊരു തള്ള എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ടുണ്ട്. അതിപ്പോഴും ഒരു അനുഭവമാണ്. കാർക്കിച്ച് തുപ്പി ആ ഒരു കൊച്ചു കുട്ടിയും കൊണ്ടാണ് വന്നത്. കൊച്ചു കുട്ടിയും സുരേന്ദ്രൻ പോലീസ് എന്ന് പറഞ്ഞപ്പോൾ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അത് അടുത്താണ്. അപ്പോൾ ഞാൻ ഓ എടുത്തോളൂ എന്ന് പറഞ്ഞു. നമ്മളീ മസിൽ പിടിച്ച് സിനിമ എന്ന് പറഞ്ഞിട്ടൊന്നും അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അടുത്ത് ഞാൻ ചേർത്ത് പിടിച്ച് എൻ്റെ ഒരു കൊച്ചു മകളെപ്പോലെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ ഈ തള്ള വന്നിട്ട് പിടിച്ചു വലിച്ചങ്ങിട്ട് എന്നെ നോക്കിയിട്ട് ഫൂന്നൊരു തുപ്പാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ വല്ലാതെ സ്റ്റക്കായിപ്പോയി എന്താണെന്നുള്ളത്. ചേച്ചി എന്ന് ഞാൻ വിളിച്ചപ്പോൾ എന്നാ പറയാനാ, ഇയാൾ എന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് പോയി. വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി എനിക്ക്. ആളുകളെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ കാർക്കിച്ച് മുഖത്ത് തുപ്പിയില്ലെങ്കിലും ആ ആക്ഷൻ കാണിച്ചപ്പോൾ മുഖത്ത് തുപ്പിന് തുല്യമാണ്. അതനുഭവിച്ചപ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പം ആ കുട്ടി പിന്നെ വന്നിട്ട് സോറി സാറേ, ഒന്നും തോന്നല്ലേ, ആ അമ്മമ്മ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. അതിന് സാരമില്ല, അത് അവർ കാണുന്നത് ഞാനെന്ന വ്യക്തിയല്ല, ആ സുരേന്ദ്രൻ പോലീസിനെ ഓർത്തു. ആ സുരേന്ദ്രൻ പോലീസിനെയാണ് അവർ തുപ്പി കർക്കിച്ച് തുപ്പിയത്. അത് എൻ്റെ ഒരു വിജയമായിട്ട് ഞാൻ കാണുന്നു. അമ്മമ്മക്ക് ബിഗ് സല്യൂട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു മധുര അല്ല, കയ്പുള്ള അനുഭവമാണെങ്കിൽ അതിനകത്ത് ഉള്ളിൽ കൂടിയൊരു മധുരം ഞാൻ അനുഭവിച്ചതാണ്. ഇപ്പോഴും ചില വേദികളിലൊക്കെ ചെല്ലുമ്പോൾ അത് പലരും പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ പറയുന്നത് ഈ നരേ ജോയിഷിയുടെ നോവലാണ്. മനോരമ ആഴ്ച പതിപ്പിൽ കൂടെ പലരും വായിച്ചുള്ള ഒരു നോവലാണത്. നീണ്ട കഥയാണ് മഞ്ഞുരുക്കം കാലം എന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം അത് എല്ലാവരും കണ്ടു, ഒരു അഡ്രസ്സും എനിക്ക് ഉണ്ടാവുകയും ചെയ്തു സീരിയൽ രംഗത്ത്. പിന്നെ ഒരു അഞ്ചാറ് സീരിയലേ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ സീരിയലിന് എല്ലാ മാസവും കൃത്യമായിട്ട് ഡേറ്റ് കൊടുക്കണമല്ലോ അവർക്ക്. എല്ലാ മാസവും ഒന്ന് മുതൽ പത്ത് വരെ ആണെങ്കിൽ, അല്ലെങ്കിൽ പത്ത് മുതൽ ഇരുപത് വരെ, അങ്ങനെ കൃത്യമായ ഡേറ്റ് വേണം. അതുകൊണ്ട് തന്നെ എനിക്ക് ഡേറ്റ് കൊടുക്കാൻ കഴിയാതെ വന്നു. സിനിമ ഭയങ്കര തിരക്കില്ലെങ്കിലും സിനിമ അത്യാവശ്യം വരും, ആ ഡേറ്റിന് കൊടുക്കാൻ കഴിയില്ല അവർക്ക്. ആദ്യം ചോദിക്കുന്ന സിനിമാക്കാർ ബാലേട്ട സീരിയലൊന്നും ഇല്ലല്ലോ എന്ന് പറയും. സീരിയലില്ല എന്ന് പറഞ്ഞാലാണ് അവർക്ക് ഉറപ്പിക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ ഇടയ്ക്ക് വെച്ചിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സിനിമാ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ സീരിയൽ അഭിനയിച്ചിട്ട് തിരുവനന്തപുരത്തുനിന്ന് അന്ന് ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പാക്കപ്പ് പറയുന്നതിന് മുമ്പ് തന്നെ ബസ് ബുക്ക് ചെയ്തിട്ട് ഓടി ഇങ്ങോട്ട് വന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീരിയലിൽ ഇപ്പം അങ്ങനെ നിൽക്കാറില്ല, ഡേറ്റ് കൊടുക്കാനില്ലാതെ. ഡേറ്റ് ഇല്ലാതെ തിരക്ക് പിടിച്ച നടനായത് കൊണ്ടല്ല, അവർക്ക് കൃത്യമായിട്ട് എല്ലാ മാസവും ചാർട്ട് ചെയ്യുന്നതാണ്, അതിൽ ഡേറ്റ് കൊടുത്തിരിക്കണം. അതിന് നമുക്ക് കഴിയാത്തതുകൊണ്ട് സീരിയൽ നിന്നിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് അത്രമാത്രം സിനിമയില്ല, എന്നാൽ സീരിയലിൽ പോകണമെന്നും ആഗ്രഹമുണ്ട്. ഒരു സീരിയൽ വലിയ ഒരു വരുമാന മാർഗം തന്നെയാണ് സീരിയൽ, അതെല്ലാ മാസവും കിട്ടുന്നതാണല്ലോ. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഏജ്ഡ്, ഞാനൊക്കെ എനിക്ക് എഴുപത്തി ഒന്ന് വയസ്സായി, കണ്ടാൽ തോന്നുമെന്ന് എനിക്കറിയില്ല. ഈ പത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾ കഥാപാത്രങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. സീരിയലായാലും സിനിമയിലും വളരെ ആ സിനിമയിൽ പിന്നെ അങ്ങനെ വരല്ല, സീരിയലിലെ കഥാപാത്രങ്ങൾ കുറവായത് കൊണ്ടായിരിക്കാം എന്നെ പോലുള്ള ആളുകൾക്ക് വേഷങ്ങൾ കുറഞ്ഞ് കഥാപാത്രങ്ങൾ കുറഞ്ഞുകൊണ്ടായിരിക്കും. പിന്നെ സീരിയൽ എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഒരു ആധിപത്യമുള്ള മേഖലയാണല്ലോ. സ്ത്രീകളാണ് സീരിയൽ നിലനിർത്തുന്നതും സ്ത്രീ പ്രേക്ഷകരാണ് അത് കൊണ്ട് നടക്കുന്നതെന്നൊക്കെ അറിയാം. ലാലേട്ടൻ ആൾ മാറിയിട്ടാണ് അടിച്ചത്, ഞാനതിൽ നല്ലൊരു വേഷം ചെയ്യുന്നതാണല്ലോ ലോകത്തിൽ. അപ്പോൾ അത് അറിയാതെ ഞാൻ യാത്ര പറയാൻ പോവാണ് രഞ്ജിത്തിൻ്റെ അടുത്ത്, എൻ്റെ സീന് കഴിഞ്ഞു എന്ന് പറഞ്ഞ് യാത്ര പറയാൻ പോകുമ്പോഴാണ് ഇരിക്കുന്നത്. അപ്പോൾ അപ്പോഴാണ് അടിച്ചതിന് ശേഷമാണ് ഫേസ് കാണുന്നത്. അയ്യോ നിങ്ങ അപ്പം മേശപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങി സോറി കേട്ടോ, ഞാൻ ആളെ മാറിപ്പോയതാണ്, ഞാൻ സാരമില്ലെന്ന് പറഞ്ഞു. ഒന്ന് ശരിക്കും ലാലേട്ടൻ ചെറിയൊരു ചമ്മലായിരുന്നു. കാരണം അടി എൻ്റെ പിറകിലൊക്കെ അടിക്കാനുള്ളൊരു ബന്ധം വന്നില്ലല്ലോ. ഫസ്റ്റ് സിനിമയാണ് ഒരുമിച്ചാണ് ചെയ്യുന്നത്. പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കല്ലേ അയാൾ ഉറങ്ങട്ടെ എന്നും പറഞ്ഞിട്ട് വീണ്ടും പാട്ടാണ്. അപ്പോൾ എനിക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ ഞാൻ മധുമോഹനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് ഒന്ന്, ഞാനൊരു മദ്യപാനിയോ പുകവലി പോലും എനിക്കില്ലാത്തതാണ്, അതുകൊണ്ട് ഒന്ന് അങ്ങനത്തെ റൂം സെറ്റാക്കി തന്നാൽ വലിയ ഉപകാരമാണെന്ന് പറഞ്ഞു. പല ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് സിനിമയും സീരിയൽ എന്നൊക്കെ പറഞ്ഞാൽ പല സ്വഭാവക്കാരും കാണും, ചിലപ്പോൾ മദ്യവും വലിയും ഒക്കെ കാണും. അതിൽ നിന്ന് ബാലനെ ടോളറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ balan പോയിക്കോന്ന് പറയും. എനിക്കൊരു സ്വഭാവം അന്നും ഉണ്ടായിരുന്നു, അന്നും ഇന്നും ഉണ്ടെന്ന്. എനിക്കത് ഞാനൊരു സത്യസന്ധമായ അനുഭവം പറഞ്ഞിട്ട് അതിന് തിക്തമായിട്ട് അത് സാരമില്ല ബാല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നല്ല പറയുന്നത്. അങ്ങനെ പറ്റുന്ന ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ balan പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ പോയിക്കോളാൻ പറഞ്ഞ് അന്ന് തന്നെ ഞാൻ എൻ്റെ ബാഗെടുത്ത് പോരുവാണ് ചെയ്തത്.
അങ്ങനെ ഇട്ടുമ്പോൾ എന്തൊക്കെയാ ബാല സിനിമയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിനിമ കുറവാ എന്ന് പറഞ്ഞു. ഫോളോ അപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ സാർ ഞാൻ അങ്ങനെ ആരെയും വിളിച്ച് പോകാറില്ല, നോക്കാറില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചു പോകാത്തത് അവർക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചാൽ വിളിക്കാത്തത്. അപ്പം ചൂടായി, മമ്മൂക്ക ചൂടായി. അപ്പോൾ എന്നാൽ വീട്ടിലിരുന്നോ, പത്ത് രൂപ പടവും ചെയ്ത് വീട്ടിലിരുന്നോ, ഫോളോ അപ്പ് വേണം. ഞാനിന്ന് ഞാൻ വിളിക്കുന്നുണ്ട്, ഇന്ന് മമ്മൂക്കൊക്കെ വേഷം തരണമെന്നല്ല പറയ വിളിക്കാറ്. പക്ഷേ അവരുടെ പുതിയ പ്രോജക്റ്റ് തുടങ്ങുമ്പം എല്ലാ ഭാവങ്ങളും നിങ്ങൾ ഞാൻ വിളിച്ചു പറയും. അപ്പോൾ അവരുടെ മനസ്സിലോട്ട് ഒരു മിന്നായം പോലെയെങ്കിലും ഞാൻ പോയി, അതുപോലെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയും. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് മമ്മൂക്ക് വിളിക്കുന്നു ഞാൻ വിളിക്കുന്നു രണ്ടും രണ്ടാണല്ലോ എന്നുള്ളത്. പക്ഷേ പറഞ്ഞിട്ടില്ല.